ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ ഈ കട്ടിങ് തയ്ച്ച് വെച്ചല്ലോ, കട്ടിങ്, ഈ കട്ടിങ് ഇதை പിടിപ്പിക്കുന്നതാണ്. നമ്മൾ ഈ പോയിന്റിലെ ഈ കട്ടിങ് പിടിപ്പിക്കുന്നതാണ്. അപ്പം ഈ മുൻവശം ഉണ്ടല്ലോ, ഈ മുൻവശത്തെ ഈ പീസിൻ്റെ ഇവിടമാണ് ആദ്യം തയ്ക്കുന്നത്. അത് ഓരോ അടയാളം വെച്ചിട്ടുണ്ട്. ഈ സൈഡിൽ വരുന്നതും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സൈഡിൽ ഇവിടെ അഞ്ചാണെങ്കിൽ ഇവിടെ സൈഡിൽ വരുന്നത് നാലരയാണ്, അത് ശ്രദ്ധിച്ചോണം. അപ്പോൾ ഈ അഞ്ചിൻ്റെ അവിടെ ശാലം നമ്മൾ ഈ മൊന കളയത്തില്ലേ, ഒരു തുള്ളി കളയും, ഒരര ഇഞ്ച് നമ്മൾ കളയും. അര ഇഞ്ച് ഇങ്ങനെ ചേരിച്ച് കളഞ്ഞു മാറ്റും. കളഞ്ഞു മാറ്റിയിട്ടാണ് പിടിപ്പിക്കുന്നത്. അതെല്ലാ ബ്ലൗസിനും കളയും. ഞാൻ കളഞ്ഞാട്ടാണ് കൊടുക്കുന്നത്, ആരും ഒരു പരാതി പറഞ്ഞിട്ടില്ല. നമ്മൾ പിടിപ്പിക്കുവാണ്. അപ്പം നമ്മൾ ഈ പോയിന്റ് ഇട്ടിരിക്കുന്നുണ്ടല്ലോ, ഈ മൂന്നരയുടെ പോയിന്റ് ഉണ്ടല്ലോ, ഇതാ തയ്യൽ കൊള്ളല്ലേ, അതിങ്ങോട്ട് ചേരിച്ചിങ്ങോട്ട് മാറ്റിയിടണം. ആ പോയിന്റ് പോയിന്റിന്റെ ദേഹത്ത് കൊള്ളത് അല്ല, പോയിന്റ് എന്ന് പറയുന്ന ആ തുണിയെ കൊള്ളല്ലേ, അതിൻ്റെ ഈ അരികിൽ കൂടെ പോകണം തയ്യൽ. കാണിച്ചു തരാവേ, തയ്ച്ചേ. അതായത് തയ്ച്ചേ ഈ പോയിന്റ് കൊള്ളരുതെന്ന് പറഞ്ഞിട്ട് ഈ പോയിന്റ് ഇങ്ങനെ മടക്കി ഇങ്ങോട്ട് മാറ്റി വെച്ചു കണ്ടോ. എന്നിട്ട് അതിൻ്റെ ഇത് ഈ ഇതുകൊണ്ട് എറുമ്പുണ്ടല്ലോ, ആ എറുമ്പിൽ കൂടെ തയ്ച്ച് പോയാൽ മതി. ആ പോയിന്റ് മൊത്തമായിട്ട് ഇതിൽ തയ്യൽ കൊള്ളിക്കത്തില്ല, ഇതിങ്ങനെ ഫ്രീ ആയിട്ട് ഇട്ട് കൊടുക്കണം, മാറ്റിയിട്ട് കൊടുക്കണം. ഇങ്ങനെയാണ് നമ്മൾ കട്ടിങ് തയ്ച്ചെടുക്കുന്നത്. കണ്ടോ, നമ്മൾ ഈ കട്ടിങ് ഇதை പിടിപ്പിച്ച് ഇതൊരു സൈഡ്, അതുപോലെ തന്നെ മറ്റേ സൈഡും. പിന്നെ ഈ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ മോളിൽ നിന്ന് ഒരു ശകലം ഒരു കാലിഞ്ച് കളയുമെന്ന്, മോളിൽ നിന്ന് കാലിഞ്ച് കളയും, ഇവിടുന്ന് താഴെ നിന്ന് ഒരു അര ഇഞ്ച് ഞാൻ കളയും. കാരണം ഇതുണ്ട്, ഇതിപ്പോൾ കണ്ടോ നമുക്കൊരു വളവായിട്ട് തോന്നുന്നുണ്ടല്ലോ. വളവായിട്ട് തോന്നുമ്പോൾ നമ്മൾ ഈ ഈ നടുക്കത്തെ ഹുക്സ് ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്കതൊരു ഭയങ്കര ഇതായിട്ട് തോന്നും. ഇവിടെ ടൈറ്റ് ആകുമ്പോഴത്തേക്ക് ഇവിടെ ഈ അടിഭാഗത്തും മോൾ ഭാഗത്തും ലൂസ് വരും കഴുത്തിന്.
ചിലരുടെ കഴുത്ത് ഇങ്ങനെ ലൂസായിട്ട് താഴോട്ട് തട്ടിപ്പോവും, ഇറങ്ങി ഇറങ്ങിപ്പോവും. അങ്ങനെ ഇറങ്ങി ഇറങ്ങി വരാതിരിക്കാനായിട്ടാണ് നമ്മളിത് പിടിപ്പിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ ഇതൊരു വളവ് ഇങ്ങനെ വരും. ഈ വളവ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് ഒരു ശകലം കണ്ടിച്ച് നമ്മൾ ഇവിടെ പിടിപ്പിച്ചില്ലേ, ആ പിടിപ്പിച്ചതിൻ്റെ അവിടെ വരെ ചെരിച്ച് വരച്ചിട്ട് ഇത്രയും കളയും. ഒരര ഇഞ്ചോളം ഞാൻ കളയും. ആ അര ഇഞ്ച് കളയുന്ന നമ്മൾ തുണി എപ്പോഴും കൂട്ടിയെടുത്തിട്ടുണ്ട്, അല്ലാതെ കുറച്ചെടുത്തിട്ടല്ല നമ്മളിത് കളയുന്നത്, കൂട്ടിയെടുത്തിട്ട് നമ്മൾ കളയുവാണ്. ഇതാണ്ടേ ഇവിടെ ഈ അര ഇഞ്ചോളം കളഞ്ഞ് ഈ കട്ടിങ്ങൽ ഇവിടം വരെ കളയും. അപ്പോൾ ഇവിടെ അങ്ങ് നേരെയാവും. അതുപോലെ തന്നെ മുകളിലും മുകളിലൊരു ശകലം കളയും. ഇപ്പോൾ കഴുത്ത് ടൈറ്റായിട്ടിരിക്കും. അത് ഈ മുകളിലത്തെ നമ്മൾ ഈ രണ്ടരയുടെ പോയിന്റില്ലേ, ഈ പോയിന്റിന്റെ മോൾ ഭാഗം കണ്ട് ഇച്ചിരൂടി മോൾ ഭാഗം കണ്ടിട്ട് അവിടെ നിന്നാണ് ഒരു ശകലം ഒരു കാലിഞ്ച് കളയുന്നത്. ഇങ്ങനെ കളഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കാണിച്ചു തരാം. കളഞ്ഞോണ്ട് ഞാൻ കളഞ്ഞുകൊണ്ട് വരാവേ. കണ്ടോ ഇത്രയും കളഞ്ഞേ. പിന്നെ അതുപോലെ തന്നെ ഈ മുകളിൽ നിന്നും കളയണേ. മുകളിൽ നിന്ന് കളഞ്ഞു കഴിയുമ്പോൾ നമ്മൾ പിന്നെ പടി പിടിപ്പിക്കുമ്പോൾ നല്ല നേരെ വരും പടി. കണ്ടോ, ഈ പടി ഇങ്ങനെ നേരെ വരും. തോട്ടപ്പള്ളിയിലെ മീനാന്ന് ഇന്നലെ തന്ന മീൻ മുഴുവൻ പന്നലായിരുന്നു. തേണ്ട, ഇങ്ങനെയാണ് പടി പിടിപ്പിക്കുമ്പോൾ പ്രത്യേകം ചെയ്യണം. ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഷോൾഡർ തട്ടിപ്പോവും, താഴോട്ട് ഇറങ്ങി ഇറങ്ങിപ്പോവും.